CPIM Idukki ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം ഒരുക്കിയ സായാഹ്ന ചായക്കടയിൽ സൗഹൃദം പങ്കിട്ട് അപു ജോൺ ജോസഫ്. ചായക്കടയിലെത്തി കട്ടൻ ചായയും കാച്ചിൽ വേവിച്ചതും കഴിച്ച് സൗഹൃദം പങ്കിട്ടാണ് അപു ജോൺ മടങ്ങിയത്. തെക്കുംഭാഗം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കല്ലാനിക്കൽ ജംഗ്ഷനിലാണ് ചായക്കട പ്രവർത്തിക്കുന്നത്. പണ്ടെങ്ങോ നഷ്ടപ്പെട്ട നാട്ടിൻപുറത്തെ ചില നല്ല ഓർമ്മകൾ പുതുക്കിയാണ് തെക്കുംഭാഗത്തെ CPM പ്രവർത്തകർ സൗഹൃദ ചായക്കട ഒരുക്കിയിരിക്കുന്നത്. പനയോല കൊണ്ട് പഴയകാല രീതിയിൽ തീർത്ത ഓലമേഞ്ഞ കടയിൽ പെട്രോമാക്സ് വെളിച്ചത്തിൽ റേഡിയോ ഗാനങ്ങളും കേട്ട് കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ചിരിക്കുമ്പോൾ പഴയ നാട്ടിൻപുറ ചായക്കടയിലെത്തിയ പ്രതീതിയാണ് ഇവിടെ എത്തുന്നവർക്ക് സമ്മാനിക്കുന്നത്. CPIM Idukki ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം തൊടുപുഴ തെക്കുംഭാഗം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കല്ലാനിക്കൽ ജംഗ്ഷനിൽ ആരംഭിച്ച സായാഹ്ന ചായക്കടയിലെ വിശേഷങ്ങളാണ് ഇവ. തികച്ചും സൗജന്യമായാണ് രാഷ്ട്രീയ വ്യത്യാസം മറന്ന് കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ഇവിടെ എത്തുന്നവർക്ക് ഭക്ഷണം വിളമ്പുന്നത്. PJ Joseph MLAയുടെ മകനും ഗാന്ധിജി സ്റ്റഡി സെന്റർ ചെയർമാനുമായ അപു ജോൺ ജോസഫ്, ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമി കാവാലം എന്നിവർ സായാഹ്ന ചായക്കടയിലെത്തി കട്ടൻ ചായയും കാച്ചിൽ വേവിച്ചതും കഴിച്ച് സൗഹൃദം പങ്കിട്ടാണ് മടങ്ങിയത്. വൈകിട്ട് 4-ന് ആരംഭിക്കുന്ന ചായക്കട രാത്രി 8 വരെ നീളും. കട്ടനും പരിപ്പുവടയും പിന്നെ അല്പം രാഷ്ട്രീയവും എന്നതാണ് കടയുടെ മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ പാർട്ടി അംഗമാണ് ചായക്കട നടത്തിപ്പിന്റെ ചുമതല ഓരോ ദിവസവും വഹിക്കുന്നത്. നാടൻ വിഭവങ്ങളായ കാച്ചിൽ, ചേമ്പ്, ചെറുകിഴങ്ങ്, ചക്കപ്പുഴുക്ക്, പരിപ്പുവട, ബോണ്ട, ഉണ്ണിയപ്പം, പിടി, കോഴിക്കറി, കപ്പപ്പുഴുക്കും മീൻ മുളകിട്ടതും എന്നിങ്ങനെ ഒരു ചായക്കടയിൽ കിട്ടുന്ന വിഭവങ്ങളെല്ലാം സായാഹ്ന ചായക്കടയിലും ഒരുക്കിയിട്ടുണ്ട്. മുൻ MLAയും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ KK Jayendran, ജില്ലാ സെക്രട്ടറി CV Varghese അടക്കമുള്ള പ്രമുഖ നേതാക്കളും ഇതിനോടകം ചായക്കടയിൽ സന്ദർശനം നടത്തിക്കഴിഞ്ഞു. News bureau, Media Today News.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ, എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.